പ്രശാന്തേട്ടാ, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഗണേശ ചതുർത്ഥിയായിരുന്നല്ലോ, അപ്പോൾ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, ആശംസകൾ. രാഹുൽ ഗാന്ധി എല്ലാവർക്കും, രാജ്യത്തുള്ള മുഴുവൻ ഹിന്ദുക്കൾക്കും ആശംസകൾ നൽകുമ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ അവിടെ ഗണേശ ആഘോഷത്തിൽ ആ വിഗ്രഹത്തിൻ്റെ മുകളിൽ മറ്റ് ക്ഷുദ്രശക്തികൾ എന്താണ് വെള്ളം കോരി, തിളച്ച വെള്ളം കോരി ഒഴിക്കുകയാണ്. അവർക്ക് ആശംസ എന്താണ്, അവർക്കത് ആഘോഷിക്കാൻ പറ്റുന്നില്ല ബംഗ്ലാദേശിൽ. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ബംഗ്ലാദേശിൽ പലപ്പോഴായിട്ട് ഇത്തരത്തിലുള്ള ഹിന്ദു വേട്ടകൾ നടക്കുന്നുണ്ട്. അതിപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന സമാധാനത്തിന്റെ വെള്ളരിപ്രാവിന്റെ ടോണൊക്കെ മാറി ഇപ്പൊ ഇന്ത്യ വിരുദ്ധതയാണ് പുള്ളിക്കാരൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഹിന്ദുക്കൾക്ക് ഇടയിൽ വലിയ രീതിയിലുള്ള വേട്ട നടക്കുന്നു, ഹിന്ദു വേട്ട നടക്കുന്നു. ഇതിപ്പോഴും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, എങ്കിലും ഇപ്പോൾ ഷെയ്ഖ് ഹസീന അവിടെ നിന്ന് മാറിയപ്പോഴാണ് അത് അതിഭീകരമായിട്ട് വർദ്ധിച്ചത്. നേരത്തെയും ഇവിടെ നവരാത്രിയൊക്കെ നടക്കുമ്പോൾ അറ്റാക്ക് നടക്കാറുണ്ടായിരുന്നു, ഇസ്കോൺ അമ്പലങ്ങൾക്ക് നേരെ അറ്റാക്ക് നടക്കാറുണ്ടായിരുന്നു. അപ്പൊ ഇത് പറയാനായിട്ടുള്ള കാരണം, ഒരു സ്ഥലത്ത് രാഹുൽ ഗാന്ധി ഹൈന്ദവർക്ക് ആശംസകൾ നൽകുന്നു, വേറൊരു സ്ഥലത്ത് രാഹുൽ ഗാന്ധി ബംഗ്ലാദേശിലെ ഹൈന്ദവരെ കാണുന്നില്ല എന്ന് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബംഗ്ലാദേശ് കലാപത്തിന് മുൻപ് രാഹുൽ ഗാന്ധി അതിൻ്റെ സൂത്രധാരന്മാരിൽ ഒരാളായിട്ടുള്ള താരിഖ് റഹ്മാനെ ലണ്ടനിൽ വെച്ച് കണ്ടു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഒരു ഇരട്ടത്താപ്പല്ലേ ഇവിടെ വ്യക്തമാകുന്നത്?
ഗണേശോത്സവത്തിന് ഹിന്ദുക്കൾക്ക് ആശംസകൾ അർപ്പിക്കുന്ന നല്ലതൊക്കെ തന്നെ. ധനുഷ് പറഞ്ഞതുപോലെ അതിനകത്ത് എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്.
അതെ.
അപ്പോൾ ഗണേശോത്സവത്തിന് ഇപ്പം ഇന്ത്യയിലുടനീളം ഗണപതി ഹിന്ദുക്കൾ ഗണപതി ആഘോഷം നടത്തുകയാണ്. വലിയ വലിയ രീതിയിലുള്ള ആഘോഷമാണ്. ഈ ആഘോഷങ്ങളൊക്കെ ഈ സമൂഹത്തിൽ ലോകത്തിലും ചർച്ചയായി തുടങ്ങിയെന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്.
അതെ.
അതായത് നമ്മുടെ സംസ്കാരം ലോകത്ത് ഉടനീളം ഉയർത്തിക്കാട്ടുന്നതിന് അദ്ദേഹം വഹിച്ചൊരു പങ്ക് വലുതാണ്. കാരണം ഹിന്ദു സംസ്കാരവും ഹിന്ദുത്വവും.
അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ എടുത്ത് പറയണം. അതായത് 2014-ന് മുമ്പ് വരെ എൻ്റെ ഒരു കൺസേൺ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് 2014 വരെ ഞാൻ നോക്കുമ്പോൾ ഈ ക്രിസ്ത്യൻ ലോബികളുണ്ടല്ലോ, ഈ ഹൈന്ദവരുടെ ബിംബങ്ങളും അവരുടെ പല കാര്യങ്ങളും അതിഭീകരമായിട്ട് ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ രഥത്തിലിരിക്കുന്നു, ബാക്കിൽ അർജുൻ ഇരിക്കുന്നു, ഗീതോപദേശം കൊടുക്കുന്നു. അതുവരെ ഹൈജാക്ക് ചെയ്തെടുത്തിട്ട് ഈ യേശു ക്രിസ്തു 4 മാനിനെ പൂട്ടിയ തേരിലൊക്കെ ഇരിക്കുന്നതൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിൽ ഏറ്റവും ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ഹൈജാക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് യോഗയാണ്. യേശു ക്രിസ്തു യോഗ ചെയ്യുന്നത് പോലെയും യേശു ക്രിസ്തു എന്താണ് യോഗ, ആക്ച്വലി പതഞ്ജലിയാണല്ലോ, പതഞ്ജലി മഹർഷിയാണ് യോഗയുടെ ഉപജ്ഞാതാവ്. അപ്പൊ ഇവരത് ഹൈജാക്ക് ചെയ്തുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു. പുള്ളി ഇങ്ങോട്ട് വന്ന ശേഷം ജൂൺ 21-ാം തീയതി അന്താരാഷ്ട്ര യോഗാ ദിനമായിട്ടങ്ങ് പ്രഖ്യാപിച്ചു. അതോടുകൂടി അടപടലം അതങ്ങ് ഒലിച്ചുപോയി എന്നുള്ളതാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി വന്ന ശേഷമാണ് പല, എന്ന് പറഞ്ഞാൽ നമ്മുടെ പല ആഘോഷങ്ങളും നമ്മുടെ പല സംഭവങ്ങളും ലോകരാജ്യങ്ങൾ ഏറ്റെടുത്ത് ഇപ്പോൾ ഗണേശ ചതുർത്ഥിക്ക് അമേരിക്കൻ പ്രസിഡന്റ് വരെ ട്വീറ്റിലൂടെ നമുക്ക് ആശംസ നേടി. അങ്ങനത്തെ ഒരു സാഹചര്യമുണ്ട്.
അപ്പം ഈ നമ്മളീ പറഞ്ഞു വന്നത്, ഞാനീ പറഞ്ഞത് ഈ ഉത്സവങ്ങളും ആഘോഷങ്ങളും അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരവും പറഞ്ഞ യോഗ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ ലോകത്ത് അത് ഇന്ത്യയുടെ അതാണ് അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർക്കുന്നതിനും അല്ലെങ്കിൽ അത് ചർച്ചയാക്കുന്നതിനും മോദി വളരെ കൃത്യമായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഒരു രാജ്യത്തിൻ്റെ സംസ്കാരം ലോകത്തിൻ്റെ നെറുകയിൽ അല്ലെങ്കിൽ എല്ലാവർക്കും പ്രാപ്തമാണ് അല്ലെങ്കിൽ എല്ലാവർക്കും അംഗീകരിക്കപ്പെടുന്നതാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടി മോദി വല്ലാത്തൊരു
ഒരു വിശ്വഗുരു ലെവലിൽ
ശ്രമം നടത്തി. അപ്പം ഇത് ഇപ്പം ഇദ്ദേഹം നമ്മൾ ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഇപ്പൊ ഈ ട്വീറ്റ് ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളുടെ ഒരു ഏകീകരണവും ഈ സംസ്കാരത്തിന്റെ ഒരു ഉയർച്ചയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രാധാന്യം ലോകം ചർച്ച ചെയ്യുമ്പോൾ അത് ട്വീറ്റ് ചെയ്യാതിരിക്കാൻ പുള്ളിക്ക് പറ്റത്തില്ല. അതിൻ്റെ അദ്ദേഹം ട്വീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ട്വീറ്റ് ചെയ്യണ്ട എന്ന് മനസ്സിലുണ്ടെങ്കിൽ പോലും അദ്ദേഹം ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് നാളെ കാലത്തെ ഹിന്ദു വോട്ടുകൾ, ഇന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ അദ്ദേഹത്തിന് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഈ ട്വീറ്റ് എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഈ ധനുഷ് പറഞ്ഞതുപോലെ ഈ അടുത്ത സമയങ്ങളിൽ ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശ് കലാപം ഉണ്ടാകുന്നു. ആ കലാപത്തിന് ശേഷം അവിടുത്തെ ഹിന്ദുക്കളെ വളരെ കാലമായിട്ട് ഹിന്ദുക്കൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇപ്പം ആ കലാപത്തിന് ശേഷം ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന കൊലയും അല്ലെങ്കിൽ അക്രമവും ഒക്കെ ലോക നിലവാരത്തിൽ ചർച്ചയാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്നതിന് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ യൂനസ് എന്ന് പറയുന്ന ആൾ ആദ്യഘട്ടങ്ങളിലെങ്കിൽ പോലും ഹിന്ദുക്കൾക്കെതിരെ നടക്കുന്ന ആക്രമണം അപലപനീയമാണെന്ന് അദ്ദേഹത്തിന് പറയേണ്ടി വന്നു. കാരണം ലോകം മൊത്തം ചോദിച്ചു, ലോകരാജ്യങ്ങൾ ചോദിച്ചു, ലോകരാജ്യങ്ങൾ ചർച്ചയായി. ചർച്ചയാക്കുന്നതിന് വേണ്ടി RSSും അല്ലെങ്കിൽ ഇവിടുത്തെ സർക്കാരും ഒക്കെ ഒരു പരിധിവരെ ഇടപെട്ടത് കൊണ്ടാണല്ലോ ചർച്ചയായത്. അപ്പം ആ രീതിയിൽ വരുമ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള അത് 80% വരുന്ന ഹിന്ദുക്കളെ അല്ലെങ്കിൽ ഹിന്ദുക്കളുടെയൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്ന ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന രാഹുൽ ഗാന്ധി, ഇന്ത്യ അദ്ദേഹത്തിന്റെ ഭാഗമാണെന്നാണല്ലോ അദ്ദേഹം പറയുന്നത്. ഇന്ത്യക്ക് വേണ്ടി നാളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവുന്നതിനും ഇന്ത്യയെ ഇപ്പം നയിക്കുന്നതിനപ്പുറം നേരാവണ്ണം നയിക്കുന്നതിനും ഒക്കെയാണല്ലോ പുള്ളിയുടെ ശ്രമം. അപ്പൊ അദ്ദേഹവും ഈ കോൺഗ്രസ് പാർട്ടിയും ഇതുവരെ അതിനെപ്പറ്റി ഒരു ചർച്ച ചെയ്യുകയോ അത് അപലപനീയമാണെന്ന് പറയുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഭാഗം നിൽക്കുന്ന ഒരു വിഭാഗം, അതായത് മുസ്ലിം വോട്ടുകൾ അദ്ദേഹത്തിൽ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പൊ ആ മുസ്ലിം വോട്ടുകൾ അല്ലെങ്കിൽ ആ മുസ്ലിങ്ങളുടെ അതൃപ്തി 1% പോലും ഒരു വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും മോശം വരാത്ത രീതിയിലേക്ക്, അല്ലെങ്കിൽ അവളുടെ താല്പര്യങ്ങൾ, ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരാളായിട്ട് കൃത്യമായിട്ട് നിൽക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ആ അവസരത്തിലാണ് ഇദ്ദേഹം ഇപ്പൊ ഈ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ട്വീറ്റിനകത്ത് യാതൊരു അർത്ഥവുമില്ല. ആ ഗണപതിയപ്പ മോറിയ മംഗളമൂർത്തെ മോറിയ എന്ന് പറഞ്ഞ് മോറിയ ഗോസ്വാമി എന്ന് പറഞ്ഞ മഹാരാഷ്ട്രയിൽ ജീവിച്ചിരുന്ന ഒരാളാണ് ഇത് 500 വർഷം മുമ്പ് ഇത് ഇത്തരത്തിലൊരു ആഘോഷം കൊണ്ടുവന്നു.
അതെ
ഈ ആഘോഷം വളരെ പ്രസക്തമാണ്. ഈ ആഘോഷം ഒരു ഘട്ടത്തിൽ ബാലഗംഗാധര തിലകൻ അദ്ദേഹം
അതെ അതെ, ഞാൻ പറയാൻ വന്നത് ബാലഗംഗാധര തിലകനാണ് ഇത് തുടങ്ങി വെച്ചത്.
അല്ല, അദ്ദേഹം തുടങ്ങി വെച്ചത് മോറിയ ഗോസ്വാമിയാണ്.
ആ സ്ത്രീകളായിരുന്നു തേര് വലിച്ചുകൊണ്ടിരുന്നത്.
ആ ബാലഗംഗാധര തിലകൻ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന് പോലും ഇത് ഉപയോഗിച്ചു.
അതെ.
കാരണം ഗണപതി ഭക്തരെ കൂട്ടി യോജിപ്പിച്ച് അല്ല സമരത്തിന്, അല്ലെങ്കിൽ ഈ ഒരു ഇത് അത്തരത്തിലുള്ളൊരു മുദ്രാവാക്യമാണ്. അപ്പം ആ മുദ്രാവാക്യം, അത് ഭക്തനും ഗണപതിയും ഒന്നാണെന്നുള്ള രീതിയിലുള്ള ഒരു മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, ഏറ്റെടുപ്പിക്കുന്നതിന് വേണ്ടി, അത് ലോകത്ത് ചർച്ചയാക്കുന്നതിന് വേണ്ടി, നമ്മുടെ സംസ്കാരം ചർച്ചയാക്കുന്നതിന് വേണ്ടി ഒരു ഗവൺമെന്റ് ഉണ്ടായതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അദ്ദേഹം ട്വീറ്റ് ചെയ്യാൻ തയ്യാറായത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ മുദ്രാവാക്യത്തോടും അല്ലെ ഗണപതിയോടും ഈ ഹിന്ദു സമൂഹത്തോടും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ആത്മാർത്ഥമായിട്ടുള്ള ഒരിതുണ്ടായിരുന്നെങ്കിൽ ഒരു രാജ്യത്ത് അദ്ദേഹത്തിന് ലോകത്തെല്ലാം പോയി അഭിപ്രായം പറയുന്ന ആൾ, അമേരിക്കയിൽ പോയി പ്രശ്നങ്ങൾ പറയുന്ന ആൾ, അല്ലെങ്കിൽ ജനാധിപത്യത്തെ പറ്റി സംസാരിക്കുന്ന ആൾ, ലോക ജനതയുടെ സമാധാനത്തിന് വേണ്ടി സംസാരിക്കുന്ന ഒരാൾ, ബംഗ്ലാദേശിൽ ഇത്തരം ഒരു കലാപം ഓപ്പറേറ്റ് ചെയ്യുന്നതിന് ആളിനെ പോലും കണ്ടെന്ന് ഇപ്പം ധനുഷ് പറഞ്ഞല്ലോ.
അതെ,
അപ്പം അത്തരത്തിൽ എന്താണ് അദ്ദേഹം ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? അല്ല, അത്തരത്തിലൊരു വിഷയം എന്താണ് അദ്ദേഹം ഏറ്റെടുക്കാൻ? അപ്പം ഈ ഒരു ഗണപതി ഗണോത്സവം അല്ലെങ്കിൽ ഈ ഗണേശോത്സവം, ഈ ഗണേശോത്സവം ഇപ്പം അത് ട്വീറ്റ് ചെയ്തതിനകത്ത് യാതൊരു ആത്മാർത്ഥതയില്ല.
ഗണേശോത്സവം.
ഇവിടുത്തെ ഹിന്ദു ഏകീകരണം അല്ലെങ്കിൽ ഏകീകരണം അത് ഭയന്ന് അവരുടെ വോട്ട് പുള്ളിക്കൂടെ കിട്ടി നാളെ കാലത്തെ ഇന്ത്യയുടെ നെറുകയിൽ എത്തിക്കൊണ്ട് ഇസ്ലാമിസ്റ്റുകളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് പോകുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ട്വീറ്റ് എന്നാണ് നമുക്കിപ്പം മനസ്സിലാവുന്നത്.
അല്ല, ആ ട്വീറ്റ് പോലും ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നമ്മൾ ആ ട്വീറ്റിനെ ഒരു പ്രേക്ഷകർക്ക് തോന്നുന്നുണ്ടായിരിക്കും, ഒരു ട്വീറ്റ് രാഹുൽ ഗാന്ധി ചെയ്തതിന്റെ പേരിൽ നമ്മൾ രാഹുൽ ഗാന്ധി വിമർശിക്കേണ്ടതുണ്ടോ? പക്ഷെ ആ ട്വീറ്റിലൊരു ആത്മാർത്ഥത വേണ്ടേ?
അതെ അതെ അതെ, അതാ പറഞ്ഞു വന്നത്.
അപ്പൊ ആ ട്വീറ്റിലൊരു ആത്മാർത്ഥത. ഇപ്പൊ രാഹുൽ ഗാന്ധി എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ അയാൾ പപ്പുവോ ഗാന്ധിയോ അങ്ങനെയൊന്നുമല്ല, അയാൾ ഒരു ഇന്ത്യൻ സെലൻസ്കിയാണ്. അയാൾ നമ്മുടെ രാജ്യത്തിൽ അധികാരത്തിൽ ഏറി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ യുക്രൈൻ്റെ ഗതി വരും ഇന്ത്യക്ക് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അപ്പുറം ഇപ്പുറമുള്ള നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം കൂടെ ഇന്ത്യയെ പിച്ച് ചീന്തി തിന്നും, അതിൽ യാതൊരുവിധ തർക്കവുമില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ പക്ഷേ രാഹുൽ ഗാന്ധി ബുദ്ധിമാനാണ്. രാഹുൽ ഗാന്ധിക്ക് കൃത്യമായിട്ട് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ഇതുണ്ട്, CIAയുടെ കൃത്യമായിട്ടുള്ള ഉപദേശങ്ങൾ വരുന്നുണ്ട്. അത് പല സംബിത് പത്രോദെ പോലുള്ള ആൾക്കാരുടെ പക്കൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി അതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളും രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തിയും തമ്മിൽ, അത് പറയുന്ന കാര്യം തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല എന്നുള്ളതാണ്. പറയുന്നത് സ്നേഹത്തിന്റെ കട അത് ഇതൊക്കെ എന്നാണ്. പക്ഷേ ഇന്ത്യ മുന്നണി ഭരിക്കുന്ന മമതാ ബാനർജിയുടെ വെസ്റ്റ് ബംഗാളിൽ ഒരു സ്ത്രീ അതിദാരുണമായിട്ട് ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ടപ്പോൾ രാഹുൽ ഗാന്ധി ഒന്നും മിണ്ടിയില്ല. രാഹുൽ ഗാന്ധിയുടെ അടുത്ത് മൈക്ക് കൊണ്ടുപോയപ്പോൾ രാഹുൽ ഗാന്ധി സുരേഷ് ഗോപി പറയും പോലെ പറഞ്ഞത്, ഞാനിപ്പോ വേറെ സ്ഥലത്തല്ലേ നിൽക്കുന്നത്, അപ്പൊ എൻ്റെ അടുത്ത് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കൂ എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്.
സമയമായില്ല.
എന്നിട്ട് ആ മാധ്യമപ്രവർത്തകരെ വിരട്ടി വിടുന്ന കാഴ്ചയാണ് നമുക്ക്. അതൊന്നും കേരളത്തിലെ മാധ്യമങ്ങളോ ഇവിടുത്തെ ഒരു മാധ്യമങ്ങളും കണ്ടില്ല. വയനാട് ഉപതെരഞ്ഞെടുപ്പ് കൂടെ വരാനിരിക്കുകയാണ്, ആ സാഹചര്യത്തിലൊന്നും കണ്ടില്ല. വയനാടിലോട്ട് വന്നു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ വിഷയം നോക്കിക്കഴിഞ്ഞാൽ വയനാട് 2019 തന്നെ അവിടെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവും, ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയ ആണെന്ന് റിപ്പോർട്ട് വന്നു, ആൾക്കാരെ മാറ്റി പാർപ്പിക്കണമെന്ന് പറഞ്ഞു. എന്നിട്ടും രാഹുൽ ഗാന്ധി എന്താണ്, ഇയാൾക്കത് പാർലമെന്റിൽ ഉന്നയിക്കാമായിരുന്നു, അത് അട്ടിമറിക്കപ്പെട്ടപ്പോൾ അയാൾ ചെയ്തിട്ടില്ല. എന്നിട്ട് അവിടെ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോകാനാണ് ഇയാൾ. അപ്പൊ ഇയാൾ പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല.
ഇല്ല, അത്
അതുകൊണ്ടാണ് ഈ ട്വീറ്റ്, ഓരോ ട്വീറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഓരോ ഇയാളുടെ ട്വീറ്റ് കാണുമ്പോഴും നമുക്ക് മനസ്സിലാവും ഇയാൾ ഈ കാര്യം ഇയാൾ ഒരു സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും.
അല്ല, ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഈ പറഞ്ഞ അഭിപ്രായത്തിനകത്ത് അദ്ദേഹം ഈ സെലൻസ്കി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. സെലൻസ്കി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവിടുത്തെ ആൾക്കാർ തെറ്റിദ്ധരിച്ച് ഒരു ഭരണാധികാരിയെ കൊണ്ടുവന്നു, അത് കഴിവുകേട് കൊണ്ട് ഇപ്പം റഷ്യയായിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ആ രാജ്യം നശിക്കുന്ന ഒരു രീതിയിലേക്ക് പോകും. പക്ഷെ ഇദ്ദേഹം അങ്ങനെയല്ല. നമ്മൾ പുറകോട്ട് പരിശോധിച്ചാൽ സ്വാതന്ത്ര്യാനന്തര നെഹ്റുവിൻ്റെ കാലം തൊട്ടേ ഇവരെ കൊണ്ടുവന്നു പോകുന്ന ഒരു രീതിയുണ്ട്. അതായത് ഇന്ത്യക്ക് വേണ്ടി ആയിരുന്നില്ല പലപ്പോഴും ഇവിടുത്തെ ഭരണാധികാരികൾ ഭരിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ താല്പര്യത്തിനനുസരിച്ചല്ല നമ്മുടെ രാജ്യം കൊണ്ടുപോകുന്നത്. കാരണം അവരുടെ താല്പര്യങ്ങൾ, എനിക്ക് പ്രധാനമന്ത്രിയായിട്ടിരിക്കണം, എനിക്ക് നയിക്കണം, അപ്പം വേറെ ചില രാജ്യങ്ങളുടെ താല്പര്യം ഇവിടെ നടപ്പാക്കുന്നതിന് വേണ്ടി ആ ഭരണാധികാരികളെല്ലാം കൂട്ടുനിന്നിട്ടുണ്ട്. നെഹ്റു നിന്നിട്ടുണ്ട്. അതിനകത്ത് ശകലമെങ്കിലും വ്യത്യസ്ത സ്വഭാവം കാണിച്ചിട്ടുള്ള ഇന്ദിരാഗാന്ധിയുള്ളൂ. അത് അമേരിക്കൻ ചാരസംഘടന തന്നെയാണ് ഇടപെട്ടാണ് അവരുടെ പദം എന്നൊക്കെ പലവട്ടം ചർച്ച ആയിരുന്നുണ്ട്. അപ്പം ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ ഉദ്ദേശവും അതേ ഉള്ളൂ. രാഹുൽ ഗാന്ധിക്ക് ഈ പറയുന്നുള്ള സ്നേഹത്തിന്റെ കടയും ഇന്ത്യയിലെ മതേതരത്വവും മറ്റുമൊന്നുമല്ല. രാഹുൽ ഗാന്ധിക്ക് അധികാരം കിട്ടണം. ആ അധികാരം രാഹുൽ ഗാന്ധിക്ക് വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ സുഖവും സന്തോഷവും അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ താല്പര്യങ്ങളും ഒക്കെ സംരക്ഷിച്ച് വേറെ അമേരിക്ക പോലെയും ചൈന പോലെയും മറ്റ് രാജ്യങ്ങളുടെയൊക്കെ താല്പര്യത്തിനനുസരിച്ച് ഇന്ത്യയെ ആക്കി കൊടുക്കുന്ന ഒരു ഭരണാധികാരി വേണം, അത് ഒരു ഏജന്റ് മാത്രമേ.
ഒരു ഏജന്റ് മാത്രമാണ് രാഹുൽ ഗാന്ധി.
അപ്പൊ ആ രീതിയിൽ തന്നെയാണ് പുള്ളിയുടെ പോക്ക്.
അപ്പൊ അയാളുടെ
അത് പുള്ളിക്ക് ഈ പറഞ്ഞതുപോലെ അല്പം ബുദ്ധി കുറവുണ്ട്, അല്പബുദ്ധി എന്ന് പറയുന്നുണ്ടല്ലോ, അല്പം ബുദ്ധി കുറവുണ്ടായതുകൊണ്ട് പുള്ളിയുടെ ചില പ്രവർത്തനങ്ങളിൽ നിന്ന് വ്യക്തമായ ആൾക്കാർക്ക് ബോധ്യമായി തുടങ്ങുന്നു, അല്ലെങ്കിൽ ബുദ്ധിയുള്ളവർക്ക് ബോധ്യമായി തുടങ്ങുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആളിനെ ഈ അമേരിക്ക പോലെയും ചൈന പോലെയും അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ഇന്ത്യയുടെ എക്കണോമിക്കൽ ഗ്രോത്ത് കണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ ഇങ്ങനെ വിട്ടാൽ ഒക്കത്തില്ല. നരേന്ദ്രമോദിക്ക് ശേഷമാണല്ലോ ഇന്ത്യക്ക് അഭിപ്രായം ഉണ്ടായതും ഇന്ത്യയുടെ ഈ ഗ്രോത്തും. അപ്പം അതിന് തടയിട്ടേ മതിയാവത്തുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള ഒരാൾ, ഇതിനപ്പുറം ഒരാളില്ലാത്തതുകൊണ്ടാണ് ഇയാളെ ആശ്രയിക്കുന്നത്. അപ്പം ഇയാൾ അതിന് കൃത്യമായിട്ട് ആ ഒരു താല്പര്യത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്, അല്ലാതെ ഇന്ത്യക്ക് വേണ്ടി നിൽക്കുന്ന ആളൊന്നുമല്ല. അപ്പം അയാളുടെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞാൽ സ്വന്തം താല്പര്യം മാത്രമാണ്. രാജ്യത്തിന്റെ താല്പര്യം എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ നാളെ കാലത്ത് അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്.
അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്.
രാഹുൽ ഗാന്ധി വിദേശ ശക്തികളുടെ ഏജന്റാണ്,
ഒരു കാര്യം കൂടെ പറയാം, രാഹുൽ ഗാന്ധിയുടെ പേരിൽ തന്നെ ഉണ്ട്, രാഹുൽ ഗാന്ധി എന്നെങ്കിലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നമ്മുടെ രാജ്യത്തിന്റെ രാഹുകാലം തുടങ്ങും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും.
അത്രയേ ഉള്ളൂ. ശരി.